Changanacherry അതിരൂപതയ്ക്കും മീഡിയ വില്ലേജിനും ഇത് സന്തോഷത്തിൻ്റെയും അനുഗ്രഹത്തിൻ്റെയും ദിനമാണ്. മാധ്യമ മധ്യസ്ഥൻ വിശുദ്ധ കാർലോ അക്യുട്ടിസിൻ്റെ തിരുശേഷിപ്പ് മീഡിയ വില്ലേജിലെ ചാപ്പലിൽ പ്രതിഷ്ഠിക്കുകയാണ്. അരമനയിലെ പ്രാർത്ഥനാ ശുശ്രൂഷകൾക്ക് ശേഷം അഭിവന്ദ്യമാർ തോമസ് തറയിൽ പിതാവ് തിരുശേഷിപ്പ് കൈമാറുന്നു. ഇവിടെ നിന്ന് ആയിരങ്ങളെ സാക്ഷിയാക്കി ഈ തിരുശേഷിപ്പ് മീഡിയ വില്ലേജിലേക്ക് കൊണ്ടുപോകുന്നു. ഈ അനുഗ്രഹ നിമിഷങ്ങളിലേക്ക്.
He walked the street, a quiet flame, a teenage boy, yet not the same. With eyes on heaven, heart so wide, he found the sacred in the tide.
ഈ പുതിയ കാലത്തിന്റെ മാധ്യമ വിശുദ്ധനെ നമ്മൾ മീഡിയ വില്ലേജിലേക്ക് കൊണ്ടുപോവുകയാണ്. തിരുശേഷിപ്പ് നമ്മൾ മീഡിയ വില്ലേജിൽ പ്രതിഷ്ഠിക്കാൻ പോവുകയാണ്. കാർലോയെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? കാർലോ എന്ന വിശുദ്ധൻ ജീവിതത്തിൽ ഒരു സ്വാധീനിക്കുന്നുണ്ടോ?
വിശുദ്ധനാകുന്നതിന് മുമ്പ് ഞങ്ങളെ പിന്നെ ബിയാറ്റിഫിക്കേഷൻ നടന്നല്ലോ. കാരണം വാഴ്ത്തപ്പെട്ടവരുടെ ഗണത്തിലേക്ക് വന്നപ്പോഴത്തേക്കും ഞങ്ങളുടെ പള്ളിയിലെ ഒരു 3 വർഷം മുമ്പ് തിരുശേഷിപ്പ് കൊണ്ട് ഇതുപോലെ ടീഷർട്ടും അദ്ദേഹത്തിൻ്റെ ഈ മുടിയും എല്ലാം കൂടി ഞാൻ അന്ന് എടുത്ത ഫോട്ടോ ഇപ്പോഴും ഞാൻ സൂക്ഷിച്ച് വെക്കുന്നു. അന്ന് മുതൽ എൻ്റെ മനസ്സിൽ കയറുന്നതാണ് കാർലോയെ പറ്റി. കാരണം മാധ്യമങ്ങളുടെ യുവജനങ്ങളുടെ മധ്യസ്ഥൻ എന്നുള്ള രീതിയിൽ ഞാൻ പ്രത്യേകം കാണുന്നു.
ഇനിയും അപ്പോൾ കാർലോയുടെ ഇതിലേക്ക് തിരിയും മനുഷ്യർ, മറ്റ് മോശമായിട്ടുള്ളതൊന്നും കാണാതെ കാർലോയുടെ ജീവചരിത്രം കണ്ടു അതിലൂടെ വളരാൻ പരിശ്രമിക്കും.
തീർച്ചയായും തെറ്റായ മാർഗത്തിലൂടെ പോകുന്ന യുവ സമൂഹത്തിൻ്റെ ഒരു വിഭാഗം, ഈ ലോകം തന്നെയും നേരായ മാർഗത്തിലേക്ക് പോകുവാൻ ഈ വിശുദ്ധിയുടെ, അക്യൂട്ടിസിൻ്റെ വിശുദ്ധിയുടെ വെളിച്ചം പ്രേരകമാകട്ടെ എന്ന് ഞാൻ കരുതുന്നു.
ഇതുവരെയും എക്സ്പെക്ട് ചെയ്യാത്ത വിധത്തിൽ ഒരു ബനിയനും ടീഷർട്ടും ഇട്ട് ഒരു വിശുദ്ധനെ അൾത്താരയിൽ കാണുക എന്ന് പറയുന്നത് അത് ശരിക്കും സഭയ്ക്ക് തന്നെ ഒരു അഭിമാനമാണ്.
കാർലോ എന്ന് പറയുന്നത് നമ്മുടെ ജിൻസി കാലഘട്ടത്തിൽ വളർന്നതാണ്. അപ്പോൾ നമ്മുടെ മീഡിയ വിശുദ്ധനാണ്. അപ്പോഴത്തേക്ക് മീഡിയ ആയിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുന്ന നമുക്ക് എല്ലാവർക്കും ഒരു പ്രചോദനമാണ്. അപ്പം നമ്മളിലും ഇതുപോലുള്ള വിശുദ്ധന്മാർ ഉണർന്നു വരണം എന്നാണ് എൻ്റെ ആഗ്രഹം.
കാരണം ഇപ്പം പുതിയ തലമുറകളെല്ലാം കൂടുതലും ഡ്രഗ്സ് അങ്ങനെയൊക്കെ മാറി ചിന്തിച്ചു പോവാണ്. പക്ഷേ കാർലോ അക്യൂട്ടിസ് ഭയങ്കര മാതൃകാപരമായിട്ട് ഈശോയ്ക്ക് വേണ്ടി, അതായത് ഇപ്പം നമുക്ക് ഇന്റർനെറ്റ് അവൈലബിൾ ആണ്, പല റിസോഴ്സസ് അവൈലബിളാണ്. പക്ഷെ നമ്മളതെല്ലാം തെറ്റായ കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. യൂട്യൂബ് കാണാൻ, ചുമ്മാ വീഡിയോ കണ്ടിരിക്കാം. പക്ഷെ കാർലോ അത് ഈശോയ്ക്ക് വേണ്ടി സമർപ്പിച്ചു. ഈശോയ്ക്ക് വേണ്ടി യുക്കാരറ്റിസ്റ്റ് എന്ന് പറഞ്ഞൊരു വെബ്സൈറ്റ് ഉണ്ടാക്കി. അപ്പം അത് തലമുറകൾക്കെല്ലാം ഭയങ്കര ഒരു ഇൻഫ്ലുവൻസ് ആണെന്ന് എനിക്ക് തോന്നുന്നു.
യൂക്കരിസ്റ്റിനെ കുറിച്ചുള്ള അത്ഭുതങ്ങൾ പിന്നെ ലോകത്തിന് മുഴുവൻ കാണിച്ചു കൊടുത്ത് ഇങ്ങനെ വെബ്സൈറ്റൊക്കെ ഉണ്ടാക്കി ഇത്ര കൊച്ചു പ്രായത്തിൽ തന്നെ ഇതൊക്കെ കുഞ്ഞിലേ മുതലേ ഈശോയോട് നല്ല വിശ്വാസം ഉണ്ടായിരുന്നോണ്ടായിരിക്കാം ഇപ്പം ഇത്രയും 15 വയസ്സിൽ തന്നെ ഇത്രയും മീൻ ഈശോനെ ഇഷ്ടപ്പെട്ട് ഇപ്പം മരിച്ചപ്പം തന്നെ വിശുദ്ധരായി.
ഈശോയെ പ്രഘോഷിക്കാൻ.
അത് വലിയൊരു കാര്യമാണ്. ഇങ്ങനെ ഇത്ര കുഞ്ഞു പ്രായത്തിൽ തന്നെ വിശ്വാസമൊക്കെ ഉണ്ടായിരിക്കും.
അപ്പൊ നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരാണ്. സോഷ്യൽ മീഡിയയിലൂടെ ഈശോയെ പ്രഘോഷിച്ച ആളാണ് കാർലോ. കാർലോ നിങ്ങൾക്കൊക്കെ ഇൻഫ്ലുവൻസ് ആവുന്നുണ്ടോ?
തീർച്ചയായും ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്. അപ്പൊ
ഇതറിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര വലിയ സന്തോഷമായിരുന്നു. ഇത്ര കൊച്ചു പ്രായത്തിലൊക്കെ ആവാൻ പറ്റുമോ, ഇങ്ങനെ വെബ്സൈറ്റൊക്കെ യൂസ് ചെയ്ത് ഇങ്ങനെയൊക്കെ വിശുദ്ധർ, അത് ഭയങ്കര ഒരു ഇതല്ലേ.
ഈ കാലഘട്ടത്തിൽ യൂത്തൊക്കെ ഒത്തിരി വിശ്വാസത്തിൽ നിന്ന് അകന്നു പോകുന്ന ഒരു കാലഘട്ടത്തിൽ നമുക്ക് വിശ്വാസത്തിനൊരു മാതൃകയായിട്ട്, പ്രത്യേകിച്ച് യുവജനങ്ങൾക്കൊരു മാതൃകയായിട്ട് ഒരു വിശുദ്ധനുണ്ടാകുന്ന എല്ലാവർക്കും നമുക്കൊരു എന്തോ ഒരു ശക്തിയാണ്, ഒരു ഊർജമാണ്.
നമ്മുടെ വിശുദ്ധൻ്റെ ഈ തിരുശേഷിപ്പ് ഇവിടെ നമ്മുടെ ചങ്ങനാശ്ശേരിയിൽ എത്തുമ്പം ഒരു ഇതിനേറ്റവും ഈ കാലഘട്ടത്തിന് ഏറ്റവും അനിവാര്യമായിട്ട് തന്നെയാണ് തോന്നുന്നത്. കാരണം നമ്മുടെ കുഞ്ഞുങ്ങൾ ഈ വിശുദ്ധനെ മാതൃകയാക്കിക്കൊണ്ട് ഇന്ന് നമുക്കറിയാം, സോഷ്യൽ മീഡിയയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് അവർ ഒത്തിരി തിന്മയിലേക്ക് വഴുതിപ്പോകുന്ന ഒരു കാലഘട്ടമാണ്. അതിൻ്റെ പോസിറ്റീവുണ്ട്, നെഗറ്റീവുണ്ട്. എന്നിരുന്നാൽ കൂടുതലും കൂടുതലും എല്ലാവരും അതിൻ്റെ നെഗറ്റീവ് സൈഡുകളാണ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. അതിൽ നിന്നെല്ലാം അവർക്ക് പിന്തിരിയാനും ഈ വിശുദ്ധനെ മാതൃകയായിക്കൊണ്ട് ഒരു വിശുദ്ധമായ ജീവിതം മുന്നോട്ട് നയിക്കാനായിട്ട് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഇത് സാധ്യമാകട്ടെ എന്ന് ആശംസിക്കുന്നു.
നമ്മളെ തന്നെ നമുക്ക് കാണാൻ സാധിക്കും കാർലോയിൽ. അതാണ് ആ വിശുദ്ധനിലുള്ള ഒരു പ്രത്യേകത. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ കുട്ടികളെല്ലാം അവർക്ക് അറ്റൈനബിൾ അല്ലാത്ത ഒരു കാര്യം, ഇത് ഇന്ന് ഈ അടുത്ത കാലം വരെ ചിന്തിച്ചിരുന്ന ഒരു കാര്യമാണല്ലോ, ഓ വിശുദ്ധനാകുക അതൊക്കെ ഓ എനിക്ക് പറ്റില്ല എന്ന് ചിന്തിച്ച ഒരു പോയിന്റിൽ നിന്ന് ഈ കാർലോയെ കാണുമ്പോൾ അവർക്ക് എനിക്ക് തോന്നുന്നത് കൂടുതൽ പ്രചോദനമായിരിക്കും ആ ഒരു വിശുദ്ധനിലേക്ക് വരുവാനും, അല്ലെങ്കിൽ ആ വിശുദ്ധി എന്നുള്ള ഒരു പുണ്യത്തെ ജീവിതത്തിലേക്ക്, അല്ലെങ്കിൽ അവർ ഡെയിലി ചെയ്യുന്ന കാര്യങ്ങൾ, അതിപ്പം സർഫ് ചെയ്യുന്നതാകാം, അങ്ങനെയുള്ള പല കാര്യങ്ങൾ, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ജെൻസി എന്നുള്ള ഒരു കാറ്റഗറിക്ക് അത് വലിയൊരു സന്തോഷമായിരിക്കും. എനിക്ക് തോന്നുന്നത് അതിൻ്റെ ഒരു തുടക്കമാണ്. വലിയൊരു ആവേശമല്ലേ നമ്മളുടെ ഈ ഒരു യാത്ര. ഇനിയിപ്പോൾ ഇത് തുടങ്ങാൻ പോവുക, ഇത് തീർച്ചയായിട്ടും വലിയൊരു കോളിളക്കം തന്നെ നമ്മളുടെ ഈ ഒരു കമ്മ്യൂണിറ്റിയിൽ സൃഷ്ടിക്കുമെന്നുള്ളതിൽ സംശയമൊന്നുമില്ല.
He walked the streets, a quiet flame, a teenage boy, yet not the same. With eyes on heaven, heart so wide, he found the sacred in the tide. They said, what makes you shine so bright? He said, the Eucharist, my guiding light. Digital halo, lighting the skies, a saint in sneakers, breaking the lies. He showed the world that faith is alive.
അച്ഛാ, changanacherry അതിരൂപതയ്ക്കും മീഡിയ വില്ലേജിനുമൊക്കെ വലിയ അനുഗ്രഹത്തിൻ്റെ ഒരു ദിനമാണിന്ന്. വിശുദ്ധ കാർലോ അക്യുട്ടിസിൻ്റെ തിരുശേഷിപ്പ് മീഡിയ വില്ലേജിലെ ചാപ്പലിൽ നമ്മൾ പ്രതിഷ്ഠിക്കുകയാണ്. അപ്പോൾ വിശ്വാസികളായിട്ടുള്ളവർക്ക് ഇത് കാണാനും വണങ്ങാനും ഒക്കെ ആയിട്ട് വരാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ടോ?
തീർച്ചയായും വിശ്വാസികൾക്ക് അവിടെ എത്താനും വിശുദ്ധൻ്റെ മാധ്യസ്ഥം തേടാനുമുള്ള അവസരം ഇതേ തുടർന്ന് അങ്ങോട്ടേക്ക് ഉണ്ടാകും എന്നുള്ളതാണ് വിശ്വാസികളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം. വളരെ പ്രത്യേകിച്ച് മീഡിയ വില്ലേജ് ഏറെ സന്തോഷിക്കുന്ന ദിവസങ്ങളായിരിക്കും ഇനി. അതിനേക്കാൾ ഉപരിയായി മീഡിയ വില്ലേജിനെ സംബന്ധിച്ചിടത്തോളം ഏറെ അനുഗ്രഹങ്ങൾ ലഭിക്കുന്ന ദിവസങ്ങളായിരിക്കും ഇനി തുടർന്നുണ്ടാകാൻ പോകുന്നത്. കാരണം മാധ്യമ വിശുദ്ധൻ്റെ തിരുശേഷിപ്പ്, അതും ഫസ്റ്റ് ക്ലാസ് തിരുശേഷിപ്പ് നമുക്ക് ലഭിക്കാനിടയായി തീർന്നു. changanacherry അതിരൂപതയുടെ മാധ്യമ പ്രേക്ഷിത വിഭാഗമായ മീഡിയ വില്ലേജിൽ, മാധ്യമ ഗ്രാമമായ മീഡിയ വില്ലേജിൽ അത് ലഭിച്ചതിൽ ഏറെ സന്തോഷമുണ്ട്. മീഡിയ വില്ലേജിൻ്റെ പ്രവർത്തന സമയമായ 9 മണി മുതൽ വൈകുന്നേരം 5 മണി വരെ ഏത് സമയത്തും വിശ്വാസികൾക്ക് അവിടെ എത്താനും വിശുദ്ധൻ തിരുശേഷിപ്പ് അടങ്ങുന്ന ചാപ്പലിൽ കയറി പ്രാർത്ഥിക്കാനുമുള്ള അവസരങ്ങളുണ്ടാവും.